ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ നാളെ എത്തും. ഒരു മാസത്തെ തുകയായ 1600 രൂപ മാത്രമാണ് നാളെ എത്തുക. നാളെ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷം തുക അക്കൗണ്ടിലെത്തും. ഇതിനുവേണ്ടി 812 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. ജൂലൈ മാസത്തെ പെൻഷനാണ് ആരംഭിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. 26 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലെത്തും. ബാക്കിയുള്ളവർക്ക് 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി pension കൈമാറും. ആദ്യകാല pension വാങ്ങുന്ന മിക്ക ആൾക്കാർക്കും 2% കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഇതിനുള്ള തുക എത്തിക്കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ 38,500 കോടി രൂപയാണ് ഇതുവരെ ക്ഷേമ പെൻഷൻ മാത്രമായിട്ട് ചെലവഴിച്ചത്. ഓണത്തിന് മുമ്പായി സപ്ലൈകോയിലെ ആനുകൂല്യങ്ങൾ അറിയിപ്പ് വന്നു. വമ്പിച്ച വിലക്കുറവിൽ സപ്ലൈകോയിൽ വെളിച്ചെണ്ണ, സബ്സിഡി സാധനങ്ങൾ ഒക്കെ ലഭിക്കും. അപ്പോൾ സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മസ്റ്ററിങ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഓഗസ്റ്റ് 24 ടൈമുണ്ട്, അതിനുള്ളിൽ മസ്റ്ററിങ് ചെയ്യുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ശുഭരാത്രി പ്രതീക്ഷയോടെ Vishnu creation @gmail.com.